ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് വായിച്ചു നോക്കിയാലോ? കണ്ണുനീരൊപ്പുന്ന ദൈവം. ദൈവം അറിയാത്ത ഒരു നൊമ്പരവും നമുക്കില്ല. നമുക്ക് നോക്കാം എന്താണെന്ന്. ഒരു നേരം മാത്രം നമ്മെ ആശ്വസിപ്പിക്കുന്നവനല്ല നമ്മുടെ ദൈവം. ജീവിതം മുഴുവനും പിന്നീട് നമ്മുടെ നിത്യജീവനും അവിടത്തേക്ക് വേണം. യേശു നമുക്ക് വേണ്ടി മരിച്ചത് നമ്മുടെ ആവശ്യങ്ങൾക്ക് മൂല്യമുള്ളത് കൊണ്ടല്ല, ജീവന് മൂല്യമുള്ളത് കൊണ്ടാണ്. നമ്മുടെ ആത്മാക്കൾ വിലയുള്ളതായതിനാലാണ്. നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. സമർപ്പണത്തിൻ്റെ വഴിത്താരിയിൽ നമ്മുടെ വലതുകരം പിടിച്ചിരിക്കുന്ന ആ നല്ല ദൈവത്തെ നമുക്ക് ജീവിതത്തിൽ എക്കാലത്തും സ്തുതിക്കാം. പ്രതിസന്ധികളിൽ കണ്ണുകളടച്ച് ആവർത്തിച്ച് പറയുക, എൻ്റെ യേശു എൻ്റെ വലതു കൈയിൽ പിടിച്ചിരിക്കുന്നു, എൻ്റെ യേശു എൻ്റെ വലതു കരത്തിൽ പിടിച്ചിരിക്കുന്നു, ഞാൻ പതറുകയില്ല. യേശുവിനായി ജീവിതം സമർപ്പിച്ച രണ്ട് വ്യക്തികളുടെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. ഒരാൾ പറയുകയായിരുന്നു, ചെറുപ്പത്തിൽ പെങ്ങന്മാരുടെയെല്ലാം ഉത്തരവാദിത്വം എൻ്റെ ചുമലിലായിരുന്നു. പാവപ്പെട്ട കുടുംബം. പക്ഷേ ഞാൻ അവർക്ക് വേണ്ടി അധ്വാനിച്ചു, രാവും പകലുമില്ലാതെ പണിയെടുത്തു. ഈശോയായിരുന്നു എനിക്ക് ബലം തന്നത്. വേദനകളുടെ നാളിൽ ഞാൻ ഓർക്കുന്നു, ഒന്ന് പൊട്ടിക്കരയാൻ പോലുമുള്ള സ്വകാര്യത ലഭിച്ചിരുന്നില്ല. ഞാൻ തളർന്നാൽ മറ്റുള്ളവർ തളരില്ലേ? അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിരുന്നു. പെരുമഴയിലൊക്കെ പണിയെടുക്കാനെന്ന വ്യാജേന ഇറങ്ങി നടന്ന് ഉച്ചത്തിൽ ഞാൻ കരയും, ആരും കാണാതെയും കേൾക്കാതെയും. എൻ്റെ കവിളിലൂടെ പെയ്തിറങ്ങുന്ന കണ്ണുനീർ മഴത്തുള്ളികളാണെന്ന് പലരും കരുതി. അദ്ദേഹം ശക്തമായ അഭിഷേകത്തോടെ ശുശ്രൂഷ ചെയ്തിരുന്ന നാളുകളിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ആ സ്വരം ഉയരുമ്പോൾ തന്നെ ജനം അഭിഷേകത്തിലേക്ക് കടക്കുകയായിരുന്നു. ദൈവം അദ്ദേഹത്തിൻ്റെ കണ്ണുനീരൊപ്പി ജനത്തിന് മുൻപിൽ അഭിമാനത്തോടെ ശിരസുയർത്തി നിർത്തി ഭൗതികമായും ആത്മീയമായും അനുഗ്രഹിച്ചു. ആരും കൊതിച്ചു പോകുന്നൊരു അഭിഷേകത്തിനുടമയാക്കി ദൈവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റി. നമ്മുടെ കണ്ണുകളിലൂടെ പെയ്തിറങ്ങുന്ന സത്യസന്ധമായ കണ്ണുനീരിനെയും മഴത്തുള്ളികളെയും വേർതിരിച്ചറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. മനുഷ്യർ അതിൽ പരാജയപ്പെട്ടേക്കാം, എന്നാൽ ദൈവം പരാജയപ്പെടില്ല. ആരുമറിയാത്ത നൊമ്പരം എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ദൈവമറിയാത്ത ഒരു നൊമ്പരവും നമുക്കില്ല. ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ എന്ന് അവിടുന്ന് പറയുന്നു. മനുഷ്യർ തരുന്ന ആശ്വാസത്തിൽ നിന്ന് നാം പുറത്തു കടക്കണമെന്ന് മാത്രം. മറ്റൊരു ദൈവ ശുശ്രൂഷകൻ്റെ അനുഭവം ഇങ്ങനെ. വിദ്യാഭ്യാസമോ വലിയ കുടുംബ പാരമ്പര്യമോ ഒന്നും എടുത്തു പറയാനില്ലാത്ത ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തൂമ്പയുമായി പൊരുവെയിലത്ത് പണിയെടുക്കുവാൻ പോകുന്ന കാര്യം അദ്ദേഹം വിവരിച്ചു. യേശുവിനോടുള്ള സ്നേഹം ഉള്ളിൽ ജ്വലിച്ചപ്പോൾ തെങ്ങിനോടും കവുങ്ങിനോടും അറിയാവുന്ന വചനങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നു അദ്ദേഹം. കൺവെൻഷൻ ഗ്രൗണ്ടിൽ കഞ്ഞിവയ്ക്കാനും സഹായിച്ചു. രാത്രികാലങ്ങളിൽ ധ്യാനപ്പന്തലിനെ കാവൽ നിന്നുമാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ തുടക്കം.
പക്ഷേ ഇന്ന് എനിക്ക് വ്യക്തമായി അറിയാം, യേശു അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുന്നു. അടുത്ത് ചെന്നിരുന്നാൽ യേശുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവിടുന്ന് നമ്മോട് എന്താണ് പറയുന്നതെന്ന് അദ്ദേഹം പറയും. ഭാവി പ്രവചിക്കണമെങ്കിൽ അത്, പഴയകാലത്തെ അനുഭവങ്ങൾ വേണമെങ്കിൽ അത്. ദൈവം നേരിട്ട് സംസാരിക്കുന്നതിൽ കവിഞ്ഞ് എന്ത് പുരോഗതിയാണ് ഒരു മനുഷ്യന് വേണ്ടത്? അതിപ്രഗത്ഭരായ തത്വശാസ്ത്രജ്ഞന്മാരും ദൈവശാസ്ത്രജ്ഞരും ദൈവമുണ്ടെന്ന് യുക്തിവാദികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ വിഷമിക്കുമ്പോൾ നിമിഷങ്ങൾ കൊണ്ട് അത്തരക്കാർ ദൈവമുണ്ടേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ പക്കൽ നിന്ന് പോകുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. സമർപ്പണത്തിൻ്റെ ഒരു ജീവിതത്തിനുടമയായി അനേകർക്ക് ആശ്വാസമായി ദൈവം അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. സാഹചര്യങ്ങളിലേക്ക് നോക്കാതെ, പോരായ്മകളിൽ കുടുങ്ങിക്കിടക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. വരുന്ന ആളുകളിൽ നമ്മുടെ ജീവിതത്തിലൂടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അവിടുന്ന് നമ്മുടെ കണ്ണുനീരൊപ്പട്ടെ. സകല പ്രതിസന്ധികൾക്കും നടുവിലും നമ്മെ പരിപാലിക്കുവാൻ അവിടുന്ന് ശക്തനാണ്. നമ്മുടെ ജീവിതം അനേകർക്ക് ദൈവം അനുഗ്രഹമാക്കി മാറ്റട്ടെ. ദൈവം അറിയാത്ത ഒരു നൊമ്പരവും നമുക്കില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.